അത് വിനായക തിയേറ്റർ.
പുത്തനൂര്.
1 ലിറ്റർ പാല് വേണം.
കുളമുഖം. വിനായക തിയേറ്ററാണ്.
അത് വിനായക അതന്നെ. അങ്ങനെ മൊത്തം മൂന്നെണ്ണം ഉള്ളൂ. മറ്റേ വലുതാണ്.
എഴുത്തച്ഛന്റെ മണ്ഡപം പറഞ്ഞു അത്.
ചായ ആയാ?
ചായ ആയിക്കൊണ്ടിരിക്കുന്നു.
ശരി, വേഗം റെഡിയാക്ക്.
ആ, അതാ അതാ റെഡി.
ചായ കുടിച്ചിട്ട് പോണം, വർക്കിന് പോകാൻ സമയമായി.
ആ, അതാ കഴിഞ്ഞു.
എന്താണ് സ്നാക്സ്? എന്താണ് ചായക്ക്? ഒന്നും ഉണ്ടാക്കിയില്ല?
ഇല്ല.
ആ, എന്താ കാണിക്കണത്? ഇത് പൈസയാ? ഉണ്ടിയപ്പനിയിലെ പൈസ എണ്ണാണ്. എത്ര രൂപയുണ്ട്?
700.
എത്ര എടുത്ത് വയ്ക്കണത്?
ആവശ്യം വരുമ്പോ.
ആവശ്യങ്ങൾക്ക്
എടുക്കാൻ.
എത്ര രൂപയുണ്ട്? 700-ആ? അടിപൊളി. കുട്ടികളായി എങ്ങനെ വേണം, പൈസകളൊക്കെ എടുത്ത് വെക്കണം, ചിലവാക്കാണ്ട് അല്ലേ? എവിടെ ഉണ്ടിപ്പനി കാണിച്ച? പൊളിച്ചു കലക്കിട്ടാ. പട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പട്ടം പറത്തിക്കാം. പട്ടം ഉണ്ടാക്കിയ ആളുകളിനൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇത് ആദ്യം പട്ടം പറത്തിച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയ ആളുകളിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താം. ഓടല്ലേ? വാ. പട്ടം പറത്തി നോക്കടാ. എന്താ കിട്ടിയാ? ആ, വന്നുട്ടാ, വന്നു.
ആ, ഓക്കെ. നിന്റെ ആ പിള്ള ലൂസടിക്ക, ലൂസടിക്ക വേട്ടാ. നല്ല പട്ടോട് കിട്ടുക.
ചെറുപ്പത്തിലൊക്കെ പട്ടം പറപ്പിച്ചാണ്. ഇപ്പോൾ എന്നാലും കുഴപ്പമില്ല, കാറ്റ് കുറവ് കാരണമാണ് സംഭവം പട്ടം പറക്കാണ്ടങ്ങനെ നിൽക്കണേ. ഇനിയും നമുക്ക് പട്ടം ഉണ്ടാക്കിയാലുള്ള കയറായി കിട്ടുമോ?
പട്ടം ഉണ്ടാക്കിയ ആളുകളൊക്കെ പട്ടം പറത്തിക്കാൻ പോയിരിക്കണം, എല്ലാവരും ഒളിവിൽ പോയി. Okay, thank you. Super കേട്ടോ.